നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. സ്വർണ്ണാഭരണങ്ങൾ ഇഷ്ടമില്ലാത്തവരായി ആരും തന്നെ ഉണ്ടാകില്ല. ഇനി ഒരിക്കലും സ്വർണം വാങ്ങാൻ പോലും ഭാഗ്യമുണ്ടാകില്ല എന്ന് ചിന്തിക്കുന്നവർ പോലും ഇനി പറയാൻ പോകുന്ന ഈ ഒരു വരി മന്ത്രം ഒന്ന് ചൊല്ലി നോക്കൂ. നിങ്ങളുടെ പക്കൽ ഒരു തരി പൊന്നില്ല എങ്കിൽ പോലും നിങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ സ്വർണം നിങ്ങളെ തേടിയെത്തുന്നതാണ്. അതായത് പെട്ടിക്കണക്കിന് സ്വർണം നിങ്ങളുടെ പക്കൽ വന്നു ചേരുന്നതാണ്. മാത്രമല്ല, പണയത്തിലുള്ള സ്വർണവും വളരെ പെട്ടെന്ന് തന്നെ തിരികെ എടുക്കുവാൻ സാധിക്കുന്നതുമാണ്. ഇതുമാത്രമല്ല, കടമായി കൊടുത്ത സ്വർണവും തിരികെ നിങ്ങളുടെ പക്കൽ വന്നു ചേരുന്നതുമാണ്. പുതുതായി സ്വർണം നമ്മുടെ പക്കൽ വന്നു ചേരുന്നതിനും പണയത്തിലുള്ള സ്വർണം തിരികെ എടുക്കുന്നതിനും ധാരാളം താന്ത്രിക പരിഹാരങ്ങൾ, നാമജപങ്ങൾ, രഹസ്യ വഴിപാട് രീതികൾ, കൂടാതെ ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡ് എന്നിങ്ങനെ പല വീഡിയോയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇന്ന് പറയാൻ പോകുന്നത് വളരെ ലളിതമായ എന്നാൽ വളരെ പെട്ടെന്ന് ഫലം ലഭിക്കുന്ന ഒരു നാമജപ രീതിയാണ്. ഇത് ഒരു വരി മന്ത്രമെന്നു പറയുന്നതിനേക്കാളും 5 വാക്കുകൾ എന്ന് പറയുന്നതാണ് ഏറ്റവും ഉചിതമായത്. ഇനി ഈ നാമജപം ഏതാണെന്നും ഏത് ദിവസം ഏത് സമയത്താണ് ഇത് ചെയ്യേണ്ടതെന്നും ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. അതിനു മുൻപായി ഈ ചാനൽ ആദ്യമായി കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുവാനും അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ എല്ലാ ദിവസവും ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. പൂർണ്ണ വിശ്വാസത്തോടു കൂടി ഈ നാമജപം ചെയ്യുന്നതിലൂടെ പണയത്തിലുള്ള സ്വർണം തിരികെ എടുക്കുക മാത്രമല്ല, പുതിയ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുന്നതിനുള്ള എല്ലാ അവസരങ്ങളും നിങ്ങളെ തേടിയെത്തുന്നതുമാണ്. പൊതുവായി സ്വർണ്ണാഭരണങ്ങൾ വാങ്ങണമെങ്കിൽ അതിനായി നമുക്കൊരു ഭാഗ്യമുണ്ടാകണം. മാത്രമല്ല, വാങ്ങിയ സ്വർണം നമ്മുടെ പക്കൽ നമ്മുടെ വീട്ടിൽ നിലനിൽക്കണമെങ്കിലും അതിനൊരു ദൈവിക ഊർജവും ഉണ്ടാകണം. ഈ രണ്ട് കാര്യങ്ങളും നമുക്കൊരുമിച്ച് നൽകുന്ന അതിശക്തിയാർന്ന ഒരു നാമജപമാണിത്. ഗണപതി ഭഗവാന്റെ സ്വർണവശ്യ തിരുനാമമാണിത്. പൊതുവായി ഗണപതി ഭഗവാനെ വഴിപാട് ചെയ്ത് പ്രാർത്ഥിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന എത്ര വലിയ തടസ്സങ്ങളും മാറി ജീവിതത്തിൽ വളരെ വലിയ ഉയർച്ച ഉണ്ടാകുന്നതാണ്. ഗണപതി ഭഗവാന്റെ വഴിപാടുകളെല്ലാം തന്നെ വളരെ ലളിതമാണ്. അതുകൊണ്ട് തന്നെ ഇനി പറയാൻ പോകുന്ന ഈ ഒരു നാമജപത്തിന് യാതൊരു വിധത്തിലുള്ള നിയന്ത്രണങ്ങളോ തടസ്സങ്ങളോ ഇല്ല. അതിനാൽ ഒരു തരി പൊന്നെങ്കിലും വാങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവരും, ഇനി അതല്ല പുതുതായി കുറേ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവരും, പണയത്തിലുള്ള സ്വർണം വളരെ പെട്ടെന്ന് തന്നെ തിരികെ എടുക്കുവാൻ ആഗ്രഹിക്കുന്നവരും ഈ ഒരു മെത്തേഡ് തീർച്ചയായും ചെയ്തു നോക്കുക. ഏറ്റവും കുറഞ്ഞത് ഒരു 90 ദിവസം, അതായത് 3 മാസം ഇനി പറയാൻ പോകുന്ന ഈ ഒരു വരി മന്ത്രം നിത്യേന ചൊല്ലേണ്ടതാണ്. സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുന്നതിനുള്ള എല്ലാവിധ സന്ദർഭങ്ങളും സാഹചര്യങ്ങളും ഇതിലൂടെ നിങ്ങളെ തേടിയെത്തുന്നതാണ്. അതായത് നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത വഴിയിലൂടെ ധാരാളം പണം നിങ്ങളുടെ പക്കൽ വന്നു ചേരുകയും അതിലൂടെ പുതിയ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുവാനുള്ള അല്ലെങ്കിൽ പണയത്തിലുള്ള സ്വർണം തിരികെ എടുക്കുവാനുള്ള എല്ലാ അവസരങ്ങളും നിങ്ങളെ തേടിയെത്തുന്നതുമാണ്. അതുകൊണ്ട് തന്നെ പൂർണ്ണ വിശ്വാസത്തോടു കൂടി ഈ ഒരു നാമജപം ചെയ്തു നോക്കുക. തീർച്ചയായും ഭഗവാന്റെ അനുഗ്രഹത്താൽ സ്വർണം വാങ്ങുന്നതിനുള്ള എല്ലാ ഭാഗ്യവും നിങ്ങൾക്കുണ്ടാകുന്നതാണ്. ഈ തിരുനാമം നിങ്ങൾ ചൊല്ലും തോറും നിങ്ങളുടെ ജീവിതത്തിൽ ധാരാളം അത്ഭുതങ്ങളും അതിശയങ്ങളും നടക്കുന്നതാണ്. ഒരു ദിവസം പോലും ഒഴിവാക്കാതെ തുടർച്ചയായി 90 ദിവസവും ഈ തിരുനാമം നിങ്ങൾ ജപിക്കുക. നിങ്ങളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് മാറ്റങ്ങൾ ഉണ്ടാകുന്നത് നിങ്ങൾക്ക് തന്നെ സ്വയം തിരിച്ചറിയുവാൻ സാധിക്കുന്നതാണ്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ തന്നെ ഈ തിരുനാമം ചൊല്ലാവുന്നതാണ്. ഒരു ദിവസം 27 തവണയാണ് ഈ തിരുനാമം ചൊല്ലേണ്ടത്. 27 എന്നത് 27 നക്ഷത്രങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. ഇനി ദിവസവും ഈ മന്ത്രം ചൊല്ലുമ്പോൾ കൗണ്ടിങ് വളരെ പ്രധാനമാണ്. അതുകൊണ്ട് തന്നെ ഈ തിരുനാമം 27 തവണ ചൊല്ലി എന്ന് ഉറപ്പുവരുത്തുക. ഇനി 27 തവണ ചൊല്ലുന്നത് കൊണ്ട് തന്നെ നിന്നുകൊണ്ടോ അതല്ലെങ്കിൽ ഇരുന്നുകൊണ്ടോ ഈ തിരുനാമം നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്. ഇനി തറയിലിരുന്നാണ് നിങ്ങൾ ചൊല്ലുന്നതെങ്കിൽ വെറും നിലത്തിരിക്കാതെ ഒരു വിരിപ്പ് വിരിച്ച് അതിന്മേൽ ഇരുന്നു കൊണ്ട് ഈ തിരുനാമം ചൊല്ലാവുന്നതാണ്. ഇനി പ്രായമായവരോ അതല്ലെങ്കിൽ തറയിലിരിക്കുവാൻ ബുദ്ധിമുട്ടുള്ളവരോ ഉണ്ടെങ്കിൽ നിങ്ങൾക്കൊരു കസേരയിൽ ഇരുന്നു കൊണ്ടും ഈ തിരുനാമം ചൊല്ലാവുന്നതാണ്. നിങ്ങളുടെ വീട്ടിലിരുന്നോ അതല്ലെങ്കിൽ ക്ഷേത്രത്തിലിരുന്നോ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലിരുന്നോ അതല്ല നിങ്ങൾ എവിടെയാണോ ഉള്ളത് അവിടെ ഇരുന്നും ഈ തിരുനാമം നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്. ഇനി ഈ തിരുനാമം ഏത് ദിവസമാണ് ചൊല്ലേണ്ടതെന്ന് നോക്കാം. ശുക്ലപക്ഷത്തിൽ വരുന്ന വെള്ളിയാഴ്ച ദിവസം, പൗർണമി, മൂന്നാം പിറ വരുന്ന ദിവസം, കൂടാതെ സങ്കടഹര ചതുർത്ഥി ദിവസം ഈ തിരുനാമം ചൊല്ലുവാൻ ആരംഭിക്കാവുന്നതാണ്. ഈ പറഞ്ഞതിൽ ഏതെങ്കിലും ഒരു ദിവസം ഈ തിരുനാമം ചൊല്ലുവാൻ നിങ്ങൾക്ക് ആരംഭിക്കാവുന്നതാണ്. ഫെബ്രുവരി 23-ാം തീയതി ശുക്ലപക്ഷത്തിൽ വരുന്ന വെള്ളിയാഴ്ച ദിവസമാണ്. മാത്രമല്ല അന്നേ ദിവസം ചതുർദശി തിഥിയുമാണ്. പൊതുവായി സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുവാൻ ഏറ്റവും ഉത്തമമായ തിഥി ഏതാണെന്നാൽ അത് ചതുർദശി തിഥിയാണ്. അതുപോലെ തന്നെ ഫെബ്രുവരി 24-ാം തീയതി ശനിയാഴ്ച ദിവസം പൗർണമിയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ദിവസവും ആരംഭിക്കാവുന്നതാണ്. കൂടാതെ ഫെബ്രുവരി 28-ാം തീയതി ബുധനാഴ്ച സങ്കടഹര ചതുർത്ഥിയുമാണ്. അതിനാൽ ബുധനാഴ്ചയും സങ്കടഹര ചതുർത്ഥിയും ചേർന്ന് വരുന്ന ഈ ഒരു ദിവസത്തിലും ഈ തിരുനാമം ചൊല്ലുവാൻ നിങ്ങൾക്ക് ആരംഭിക്കാവുന്നതാണ്. ഇതുപോലെ എല്ലാ മാസത്തിലും വരുന്ന ശുക്ലപക്ഷ വെള്ളിയാഴ്ച, പൗർണമി, മൂന്നാം പിറ കൂടാതെ സങ്കടഹര ചതുർത്ഥി ദിവസം ഈ തിരുനാമം ചൊല്ലുവാൻ ആരംഭിക്കാവുന്നതാണ്. ഏത് ദിവസം ആരംഭിച്ചാലും തുടർച്ചയായി 90 ദിവസമാണ് ഈ തിരുനാമം ചൊല്ലേണ്ടത്. ഇനി സ്ത്രീകളെ സംബന്ധിച്ച് പീരീഡ്സ് ആയിരുന്നാലും ഈ തിരുനാമം നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്. മാത്രമല്ല കുളിച്ചതിന് ശേഷം മാത്രമേ ഇത് ചൊല്ലുവാൻ പാടുള്ളൂ എന്ന നിർബന്ധവുമില്ല.
കുളിക്കുവാൻ സാധിച്ചില്ല എങ്കിൽ ദിവസവും രാവിലെ ബ്രഷ് ചെയ്ത് കൈയും കാലും മുഖവും കഴുകിയതിന് ശേഷം ഈ തിരുനാമം ചൊല്ലാവുന്നതാണ്. ഇനി തിരുനാമം ചൊല്ലുമ്പോൾ തെക്ക് ദിശയൊഴികെ ബാക്കി ഏത് ദിശയിലേക്ക് നോക്കിയിരുന്നും ഈ തിരുനാമം ചൊല്ലാവുന്നതാണ്. ഇനി ഏത് സമയത്താണ് ഇത് ചൊല്ലേണ്ടതെന്നാൽ പുലർച്ചെ 4 മണി മുതൽ പകൽ 12 മണിക്കുള്ളിൽ ഏത് സമയത്തും ഈ തിരുനാമം ചൊല്ലാവുന്നതാണ്. ഈ ഒരു സമയത്ത് തിരുനാമം ചൊല്ലുവാൻ സാധിക്കാത്തവർക്ക് വൈകിട്ട് 5 മണി മുതൽ രാത്രി 10 മണിക്കുള്ളിൽ വരുന്ന ഏതൊരു സമയത്തും ഈ തിരുനാമം നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്. അതുപോലെ തന്നെ ദിവസവും ഒരേ സമയത്ത് തന്നെ ഈ തിരുനാമം ചൊല്ലണമെന്ന നിർബന്ധവുമില്ല. ഒരു ദിവസത്തിൽ ഈ പറഞ്ഞ രണ്ട് സമയത്തിൽ ഏത് സമയത്താണോ നിങ്ങൾ ഫ്രീ ആയിട്ടുള്ളത് ആ ഒരു സമയത്ത് ഈ തിരുനാമം നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്. ഇനി നോൺ വെജ് കഴിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ തിരുനാമം ചൊല്ലിയതിന് ശേഷം നിങ്ങൾക്ക് നോൺ വെജ് കഴിക്കാവുന്നതാണ്. എന്നാൽ നോൺ വെജ് കഴിച്ചതിന് ശേഷം ഈ തിരുനാമം ഒരു കാരണവശാലും ചൊല്ലുവാനും പാടില്ല. ഇനി ഒരു ദിവസം വീട്ടിൽ നിന്നും മാറി നിൽക്കേണ്ട ഒരവസ്ഥ വന്നാലും എവിടെയാണോ നിങ്ങളുള്ളത് അവിടെ ഇരുന്ന് ഈ തിരുനാമം നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്. ഇനി അതിശക്തിയാർന്ന ആ തിരുനാമം ഏതാണെന്ന് നോക്കാം. ഓം തങ്കഗണപതി വശ്യവശ്യ നമഃ. ഓം തങ്കഗണപതി വശ്യവശ്യ നമഃ. ഓം തങ്കഗണപതി വശ്യവശ്യ നമഃ. ഇതാണ് വളരെ ലളിതമായ എന്നാൽ അതിശക്തിയാർന്ന തങ്കഗണപതിയുടെ വശ്യമന്ത്രം. പൂർണ്ണ വിശ്വാസത്തോടെ ശ്രദ്ധ പതറാതെ തങ്കഗണപതിയുടെ ആരൂപം മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് വേണം ഈ തിരുനാമം ചൊല്ലുവാൻ. എനിക്കൊരിക്കലും ഒരു തരി പൊന്നു പോലും വാങ്ങാൻ കഴിയില്ല, അതിനുള്ള ഭാഗ്യമില്ല എന്ന് ചിന്തിക്കുന്നവർക്ക് പോലും 3 മാസത്തിനുള്ളിൽ തന്നെ വളരെ ചെറിയ തോതിലെങ്കിലും സ്വർണം വാങ്ങുവാനുള്ള ഭാഗ്യം നിങ്ങളെ തേടി വരുന്നതാണ്. ഇതിനോടൊപ്പം തന്നെ പണയത്തിലുള്ള സ്വർണവും മിന്നൽ വേഗത്തിന് എടുക്കുന്നതിനുള്ള എല്ലാ സന്ദർഭങ്ങളും സാഹചര്യങ്ങളും നിങ്ങളെ തേടി വരുന്നതുമാണ്. അതുകൊണ്ട് പണയത്തിലുള്ള സ്വർണം ഇതുവരെയും തിരികെ എടുക്കാതെ വിഷമിക്കുന്നവരും പുതിയ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവരും ഇതുവരെയും ഒരു തരി പൊന്നു പോലും വാങ്ങിയിട്ടില്ല എന്ന് സങ്കടപ്പെടുന്നവരും തീർച്ചയായും ഈ തിരുനാമം ചൊല്ലുക. പൂർണ്ണ വിശ്വാസത്തോടെ ചൊല്ലിയാൽ തീർച്ചയായും കൈമേൽ ഫലം ഉറപ്പാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നന്ദി, നമസ്കാരം.